ഒറ്റനോട്ടത്തിൽ ആഡംബരക്കാറിൽ രണ്ട് യാത്രക്കാർ മാത്രം. എന്നാൽ വാഹന പരിശോധന കണ്ടതോടെ കാറിന്റെ വേഗം കുറഞ്ഞു. ഉള്ളിലുള്ളവർ പരുങ്ങി. പോലീസെത്തി പരിശോധന നടത്തിയപ്പോഴാണ് 10,000-ത്തിലധികം ചെറു കവറുകളിലാക്കി ലഹരി ചാക്ക് കണക്കിന് സീറ്റിനടിയിലും രഹസ്യ അറയിലുമായി ഒളിപ്പിച്ചിരിക്കുന്നു. പാലക്കാടാണ് സംഭവം. കസബ പോലീസാണ് വാഹന പരിശോധനയ്ക്കിടെ മണ്ണാർക്കാട് സ്വദേശികളായ സൈതലവിയെയും മുഹമ്മദ് ഹക്കീമിനെയും ചാക്ക് കണക്കിന് ലഹരിയുമായി പിടികൂടിയത്. കർണാടകയിൽ നിന്ന് ലഹരി പൊള്ളാച്ചിയിലെ മൊത്ത കച്ചവടക്കാർക്ക് കൈമാറാനാണ് പ്രതികൾ കാറിൽ കൊണ്ടുപോയത്. ആഡംബരക്കാറും ആളൊഴിഞ്ഞ രീതിയിലുള്ള ഇരിപ്പും ആരും സംശയിക്കുകയുമില്ല. ഇതാണ് പ്രതികളുടെ പതിവ് രീതി. 23 ചാക്കുകളിലായാണ് ലഹരി ഉണ്ടായിരുന്നത്. പൊള്ളാച്ചിയിലെത്തിക്കുന്ന ഈ ലഹരി മൊത്ത കച്ചവടക്കാരൻ വീണ്ടും ഇരട്ടി വിലയ്ക്ക് കേരളത്തിലെ ചെറുകിട കച്ചവടക്കാർക്ക് കൈമാറുകയാണ് മറ്റൊരു രീതി. ഇരുവരും സമാനമായ രീതിയിൽ നടത്തിയ ലഹരി ഇടപാടുകളെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Palakkad.
സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും. സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ്. കൂടാതെ BIS HUID hallmark ആഭരണങ്ങളും. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.